എൻ്റെ പേര് അഖില ലാലി. ഇതെൻ്റെ ഹസ്ബൻഡ് ഷിബു എസ്. എൻ്റെ ഹസ്ബൻഡ് ആർമിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാനൊരു സ്റ്റാഫ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. ഞങ്ങളുടെ മാരേജ് കഴിഞ്ഞ് 11 വർഷത്തിന് ശേഷമാണ് ഞങ്ങൾ യാനയിൽ വരികയും ഞങ്ങൾക്കൊരു ആൺകുഞ്ഞിനെ ലഭിക്കുകയും ചെയ്തത്. പല ഹോസ്പിറ്റലുകളിലും പോയെങ്കിലും ഞങ്ങൾക്ക് യാനയിൽ വന്നതിന് ശേഷം മാത്രമാണ് ഒരു പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാവുകയും ഒരു മോനെ ഞങ്ങൾക്ക് ലഭിക്കുകയും ചെയ്തത്. ഹസ്ബൻഡിന് ലീവ് ലഭിക്കുന്ന സമയത്തെല്ലാം ഞങ്ങൾക്കതനുസരിച്ച് കൺസൾട്ട് ചെയ്യാനുള്ള എല്ലാ ക്രമീകരണവും ഞങ്ങൾക്ക് സാറും മാഡവും ഞങ്ങൾക്ക് ആ രീതിയിലുള്ള എല്ലാ ക്രമീകരണവും ഞങ്ങൾക്ക് ചെയ്തു തന്നിട്ടുണ്ട്. ഇവിടെ വന്ന് ഞങ്ങൾക്ക് വിവേക് സാറിൻ്റെയും ജീനു മാഡത്തിൻ്റെയും നേതൃത്വത്തിലുള്ള നല്ലൊരു ട്രീറ്റ്മെൻറ്റും നല്ലൊരു കെയറും ഞങ്ങൾക്ക് ലഭിച്ചു. ഇവിടുത്തെ ഹോസ്പിറ്റലിലെ എല്ലാ മെഡിക്കൽ ആൻഡ് നോൺ മെഡിക്കൽ സ്റ്റാഫുകളിലെല്ലാം ഞങ്ങളെ നല്ല രീതിയിലാണ് അവർ ഞങ്ങളെല്ലാം കണ്ടിട്ടുള്ളത്. നല്ല രീതിയിലുള്ള കെയർ ഞങ്ങൾക്ക് ലഭിച്ചു. ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. മറ്റ് ഹോസ്പിറ്റലുകളുടെ അപേക്ഷിച്ച് ഞങ്ങൾക്ക് ഇവിടുത്തെ ചികിത്സയുടെ ചിലവുകളും വളരെ കുറവുള്ളതായിട്ടാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഞങ്ങളുടെ എല്ലാവിധ നന്മകളും ഈ ഹോസ്പിറ്റലിന് എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാവിധ പ്രാർത്ഥനകളും നേരുന്നു.